മനുഷ്യർക്കിടയിൽ വ്യാപിച്ചിട്ടുള്ള വലിയൊരു വിപത്തും അതേപോലെ തന്നെ ഒട്ടനവധി വ്യക്തികളെയും സമൂഹങ്ങളെയുമെല്ലാം നശിപ്പിച്ചു കളഞ്ഞൊരു കാര്യമാണ് ഏഷണിയും പരദൂഷണവും. നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഈ ഒരു നേരമായപ്പോത്തിന് നമ്മൾ നമ്മുടെ സംസാരത്തിൽ ഒന്ന് രണ്ട് ആളുകളെ മോശമായി പരാമർശിച്ചിട്ടുണ്ടാവും. രണ്ടാൾ സംസാരിക്കുമ്പോൾ അവിടെ ഇല്ലാത്ത മൂന്നാമതൊരാളെപ്പറ്റി അയാളെ നെഗറ്റീവ് പറയാം ആണ് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ. പരദൂഷണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതല്ല, ഉള്ളത് തന്നെയാണ്. അയാളെ മോശത്തരങ്ങൾ, അയാളെ നെഗറ്റീവായ കാര്യങ്ങൾ അയാളുടെ അഭാവത്തിൽ പറയാം. അത് പറയണമെന്നുണ്ടെങ്കിൽ അയാളുണ്ടാവുമ്പോൾ പറയാം, അല്ലെങ്കിൽ മുണ്ടാണ്ടക്കുക. അയാൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അയാളോടാണ് പറയേണ്ടത്. പിന്നെ അയാളവിടെ ഇല്ലെങ്കിൽ ഇത് അയാളുടെ നെഗറ്റീവ് പറയണേൽ എന്തില്ല, ഒരു നന്മയില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സുകൾ തമ്മിൽ അകലാനും പരസ്പരം അസൂയ ഉണ്ടാകാനൊക്കെയുള്ള ഒരു സാഹചര്യമാണ് ഏഷണിയിലൂടെയും പരദൂഷണത്തിലൂടെയൊക്കെ ഉണ്ടാകുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഇന്ന ബഅ്ളദ്ദന്നി ഇസ്മുൻ വലാ തജസ്സസു വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ തവ്വാബുർ റഹീം. സൂറത്ത് ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ സഹോദരൻ മരിച്ചു കിടക്കാൻ, മയ്യത്തായിരിക്കാൻ, മയ്യത്തിൽ നിന്ന് നിങ്ങൾ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെടുമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മയ്യത്ത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അയാളെ ഇറച്ചി തിന്നുക പറഞ്ഞാൽ അതെത്ര വെറുക്കപ്പെട്ട സംഭവമാണ്. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം കാര്യങ്ങൾ ഊഹം പറയാ അല്ലേ. ഊഹങ്ങളിൽ മിക്കതും തെറ്റാണ്. നമ്മൾ ഊഹിച്ച് പറയല്ലോ, അവനവിടെ കണ്ടു, ആ അപ്പോൾ ബാക്കി നമ്മളെ വകയാണ്, അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അവനവിടെ എന്താ വരേണ്ട കാര്യം. ചാരവൃത്തി നടക്കുക, തജസ്സസ് നടത്തുക, ഒരാളെ പറ്റി അയാളെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് ചുഴിഞ്ഞന്വേഷിച്ച് നടക്കുക. പരദൂഷണം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അയാളുടെ നെഗറ്റീവ് അയാളില്ലാതെ ആൾക്കാരോട് പറഞ്ഞ് പരത്തുക. അത് വോയിസ്, വാട്സപ്പിൽ വോയിസ് ആകാം, നാലാളോട് ഒറ്റക്കടക്കം പറച്ചിലാകാം.
ഞാൻ ഇപ്പം ഇനി ഒന്നും പറയില്ല എന്നും പറയല്ല, അതും നെഗറ്റീവ് തന്നെ. ഇപ്പോൾ ചില ആൾക്കാരൊന്നും പറയില്ല, പറയാതെ പറയാറ്. ഞാൻ ഇപ്പം ഒന്നും പറയില്ല ഇനി പോനെ പറ്റി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ നെഗറ്റീവ് ഉണ്ട്, അപ്പം നിങ്ങൾക്ക് എന്ത് ഊഹിക്കാലോ. അപ്പോൾ പിന്നെ അതിൻ്റെ റേഞ്ച് പിന്നെയും കൂടുകയാണ്. ഇതൊക്കെ അതായത് നമ്മളൊരു സഹോദരനാണെങ്കിൽ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ നമ്മളത് എത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യും. ഇപ്പോൾ ഒരാളൊരു മോശത്തരം നമ്മൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ നമ്മളറിഞ്ഞു, അപ്പോൾ അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ നമ്മളെത്ര രഹസ്യമായിട്ട് സൂക്ഷിക്കും, നമ്മളെങ്ങനെ എത്ര കവർ ചെയ്യാൻ നോക്കും. അതേപോലെ തന്നെയാണ് ഏതൊരു സത്യവിശ്വാസി. നിങ്ങൾ ആലോചിക്കുക, അള്ളാഹു എത്രയോ കാര്യങ്ങൾ നമ്മളത് മൂടി വെച്ച് നമുക്ക് നമ്മളെ പെണ്ണുങ്ങളോടും കുട്ടികളോടും വാപ്പാനോടും ഉമ്മാൻ്റെ ഒക്കെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റണത് എന്തുകൊണ്ടാണ്? നമ്മുടെ പല കാര്യങ്ങളും അള്ളാഹു മൂടി വെച്ചത് കൊണ്ടാണ്. നമ്മൾ രഹസ്യമാക്കിയ പല കാര്യങ്ങളും ഇവിടെ ആർക്കും അറിയാത്തത് കൊണ്ടാണ്. അത് അള്ളാഹു നമ്മളോട് ചെയ്ത കാരുണ്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളവരുടെ നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ മറച്ചു പിടിക്കണം. അത് നമ്മളാളാണ്, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഇതും നമ്മളത് രഹസ്യമാക്കി. കാരണം അങ്ങനെ രഹസ്യമാക്കി വെച്ചാൽ, കവർ ചെയ്ത് നിന്നാൽ നമ്മളുടെ നെഗറ്റീവ് അള്ളാഹു നാളെ കിയാമത്ത് നാളിൽ കവർ ചെയ്ത് തരുന്നതാണ്. അത്രയും വലിയ ഓഫറാണ് പടച്ചോൻ അതിന് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പരദൂഷണം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ സഹോദരനെക്കുറിച്ച് ദിക്റുക അഹാക ബിമാ യക്റഹു, അവൻ വെറുക്കുന്ന കാര്യം അവനില്ലാത്ത നേരത്തെ പറയാന്നുള്ളതാണ്. അപ്പം അതന്നെയാണ് നമ്മൾ ഈ പറയണ പരതു എന്ന് പറയുന്ന സാധനം, പരദൂഷണം. അപ്പം അത് ഉള്ളതാണെങ്കിലോ എന്നാ സഹാബത്ത് ചോദിച്ചു. ഉള്ളതാണെങ്കിലോ, ഉള്ളതാണെങ്കിൽ എന്താ പ്രശ്നം എന്നാണ്. ഉള്ളതാണെങ്കിലാണ് പ്രശ്നം, ഉള്ളതാണെങ്കിലാണ് അതിന് പരദൂഷണം എന്ന് പറയാം. ഇല്ലാത്തതാണെങ്കിൽ ഈ കളവാണ്, അത് ഏഷണിയാണ്, അതിന് വേറെ കുറ്റം ഉണ്ടാവും ഇല്ലാത്തത് പറഞ്ഞാൽ. ഉള്ളത് പറയണ തന്നെ അള്ളാഹിൻ്റെ റസൂല് വിരോധിച്ചതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ നിങ്ങൾ ആലോചിച്ച്, നമ്മളിപ്പോൾ ഒരു ദിവസം വർത്താനം പറയണില്ല, എത്രത്തോളം അത് കടന്നു വരുന്നുണ്ടാവും. നാളെ ഏട് നൽകപ്പെടുന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ ഏടിൽ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ കാണുന്നു. അള്ളാഹിനോട് ചോദിക്കുന്നതാണ്, ഇതെന്താ പടച്ചോൻ എത്ര ഞാനിതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ എന്നെപ്പറ്റി പരദൂഷണം ആളുകൾ പറഞ്ഞതിൻ്റെ പ്രതിഫലം അവരുടെ നന്മ എനിക്ക് രേഖപ്പെടുത്തിയതാണെന്നാണ് പറയുക. അങ്ങനെ നമുക്ക് കിട്ടാണ്ടേ തിരക്കടില്ല, നമുക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പറ്റി ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും? നമുക്ക് ഓൻ്റെ നന്മ കിട്ടും. പക്ഷെ നമുക്ക് സാധാരണ എന്താ ഉണ്ടാകുക വെച്ചാൽ പാപ്പറാകുക ചെയ്യാം. നമ്മളെ നന്മയ്ക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. നമുക്ക് കിട്ടാളീനേക്കാൾ നമ്മൾ കൊടുക്കാണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കരിച്ച നോമ്പൊന്നും സക്കാത്തൊന്നും സ്വതക്കീന്നൊക്കെ എടുത്ത് കൊടുക്കും അവസാനം. അതും കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവിക്ക് പോണൊരവസ്ഥ. അതാണ് മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പർ? ആരാണ് പാപ്പർ? നമ്മളെന്താ പറയുക, ഓന് ദിർഹമും ദീനാറും ഇല്ലാത്തവനല്ലേ, ബാങ്ക് ബാലൻസും ഇല്ല, അഞ്ചിൽ കായി പൈസയില്ല, സ്വത്തുമില്ല, ഒന്നുമില്ലാത്തവനാണ് നമ്മൾ പാപ്പർ. പാപ്പർ സൂട്ടാകുക അറിയില്ലേ? കേസൊക്കെ ആൾക്കാർ വലിയ കടം കൊടുക്കാണ്ടെങ്കിൽ ഇല്ല സ്വത്തൊക്കെ മക്കളെ പേരിൽ എഴുതിക്കും. എന്ത് പാപ്പറാണെന്ന് കാട്ടിക്കാൻ വേണ്ടി പാപ്പർ സൂട്ട്.
ഇവിടെ പാപ്പർ സൂട്ടാകാം, പടച്ചോൻ്റെ മുമ്പിൽ പാപ്പർ സൂട്ടാകാൻ പറ്റൂല. പടച്ചോൻ്റെ മുമ്പിൽ എപ്പോഴും ഞങ്ങൾ നാളെ വിചാരണൻ്റെ സമയത്ത് കുറച്ച് ആൾക്കാർ പാപ്പർ സൂട്ടാവും എന്നാണ് പറയണത്. മുഫ്ലിസാവും. ആരാണ് ആ മുഫ്ലിസ്? അതെന്താ വെച്ചാൽ നമ്മളെ നിസ്കാരം നോൽമ്പൊക്കെ നമ്മളെ ഏഷണിൻ്റെയും പരദൂഷണത്തിൻ്റെയും അക്രമത്തിൻ്റെ പേരിൽ നമ്മളെ നന്മയൊക്കെ വേറുള്ള ആൾക്കാർക്ക് കൊടുത്ത് പിന്നെ നമ്മളടുത്ത് കൊടുക്കാനില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഓൻ്റെതൊക്കെ ഞമ്മക്കിട്ട് തരും. അവനാണ് ഏറ്റവും വലിയ നഷ്ടക്കാരൻ നാളെ പരലോകത്ത്. നിസ്കാരം നോൽമ്പും സ്വതക്കൊക്കെ ഉണ്ടായിട്ടും ഒന്നും ഉപകാരപ്പെടാത്തൊരവസ്ഥ വരും. ബാക്കിയുള്ളവൻ്റെ പാപങ്ങൾ പേറേണ്ട അതിദയനീയമായൊരവസ്ഥയിലേക്ക് നാളെ പരലോകത്ത് എത്തുന്നതാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴുന്നത് അവരുടെ നാവ് സമ്പാദിച്ചു കൊണ്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാവ് പൊടിച്ചിട്ട് നബി കാണിച്ചു കൊടുക്കുക. അതാ ഈ സാധനം, ഇത് സമ്പാദിക്കണോണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നാളെ നരകത്തിൽ മുഖം കുത്തി വീഴുക. കാരണം ചെയ്തതൊന്നും മതിയാവില്ല കണക്ക് തീർക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ നമ്മളൊന്ന് തൊള്ള തുറക്കുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി. എന്തെങ്കിലും ഒരു പരദൂഷണാണോ ഉണ്ടണ്ട, ഏഷണിയാണോ ഒരിക്കലും കളവ് പറയാൻ പാടില്ല. പിന്നെന്താണ്, ഒരു നന്മയാണോ, പരലോകത്ത് എന്തെങ്കിലും ഒരു മെച്ചമുള്ള കാര്യമാണോ പറയാൻ പോണത്, എന്നാ മുണ്ടിക്കോളി. ഒരു മെച്ചമില്ലാത്ത കാര്യമാണ് നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന പരദൂഷണവും അതേപോലെ തന്നെ ഒരു ആവശ്യമില്ലാത്ത വർത്താനാണെങ്കിൽ മുണ്ടാണ്ടൊക്കെയാണ് നല്ലത്, മുണ്ടാണ്ടൊക്കെയാണ്. അപ്പോൾ എപ്പോഴും വർത്താനം പറയാൻ തൊള്ള തുറക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് മുണ്ടിയാൽ മതി. അല്ലെങ്കിൽ വലിയ നഷ്ടത്തിൽ മുഖം കുത്തി നരകത്തിൽ വീഴുന്നൊരവസ്ഥ നാളെ സംജാതമാകുമെന്നാണ്. അപ്പോൾ അത് കുറച്ച് നമ്മൾ താടിയും നിസ്കാരം വല്ല ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഇന്ന് രക്ഷപ്പെടൂല സഹോദരങ്ങൾ. അതെല്ലാവരുടെ കുഴപ്പമാണ്. നമ്മൾ വിചാരിച്ചുള്ളതല്ലേ പറയണത്, എന്താ കുഴപ്പമെന്ന്. ഉള്ളതും പറയാൻ പാടില്ല എന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത് അല്ലേ. കുറിയവളെന്ന് സഫിയ ബീവിയെ പറ്റി പറഞ്ഞതിന് അല്ലേ, ഇത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരെ നമ്മൾ കുള്ളന്മാർ തന്നെ പറയാം. ആ കുള്ളെന്ന് മനസ്സിലാകാൻ വേണ്ടി പോലും നമ്മൾ കുള്ളെന്ന് പറയും. പക്ഷെ അതുപോലും പറയരുത് എന്നാണ് അല്ലേ. ഒരാളെ നമ്മളിപ്പോൾ എന്താ പറയുക, ആൾ ബോഡി ഷെയിം പറയും. ഇപ്പോഴത്തെ കുട്ടികളെ ജനറേഷൻ ബോഡി ഷെയിമാക്കി പറയാം. ഒരാളെ ബോഡി ഷെയിം, അയാളെ സൗന്ദര്യത്തെ പറ്റി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയണേ പറയാം. അത് വലിയ കുറ്റമാണത്. ദീനിലും കുറ്റം തന്നെ. കുറിയവൾ എന്ന് പറഞ്ഞ് വിളിച്ചതിന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിലാണ് എന്ത് ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഏഷണിക്കാരൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. ലാ യദ്ഖുലുൽ ജന്നത നമാമുൻ എന്നാ പറഞ്ഞത്. നമീമത്ത് പറയുന്ന നമ്മാമുൻ, നമീമത്ത് പറയുന്ന ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സഫിയ റളിയല്ലാഹു അൻഹയെ പറ്റി ഉയരം കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ നീ പറഞ്ഞ വാചകം അത് കടലിൽ കലക്കിയാൽ പോലും ആ കടൽ കേടുന്നു പോകുന്നതാണ് വെള്ളം. കടലാണ് അത്ര ഉണ്ട്. ഏത് നജസ് കൊണ്ട് മുക്കിയാലും കടൽ കലങ്ങൂല, കടൽ നജസാവൂല, അത്രയും വെള്ളമുണ്ട് കടൽ. പക്ഷേ ആ കുറിയവൾ എന്ന് വാക്കുപയോഗിച്ച ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ അത് കടലിൽ കലക്കിയ കടലിലെ വെള്ളം വരെ കേടുരുന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഗൗരവമാണ് നമ്മൾ അങ്ങനത്തെ ഒരു വാക്കുകളും പ്രയോഗങ്ങളൊക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടിയൊക്കെ ഒരു സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. പരലോകത്ത് നമ്മൾ വിചാരിക്കാത്ത വലിയ നഷ്ടങ്ങൾ നമുക്കത് വലിച്ചു കൊണ്ടുവരുമെന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിൻ്റെ അന്ന് കണ്ടൊരു കാഴ്ചയുണ്ട്. ചെമ്പിൻ്റെ നഖം കൊണ്ട് മുഖത്തെ ഇറച്ചി ഇങ്ങനെ മാന്തി പൊളിക്കുന്ന കുറച്ച് ആൾക്കാരെ, നെഞ്ചിലും മുഖത്തൊക്കെ മാന്തി ഇറച്ചി ഇങ്ങനെ വാർന്നെടുക്കണ കുറച്ച് ആൾക്കാരെ നബി മിഅ്റാജിൻ്റെ രാത്രിയിൽ നരകത്തിൽ കണ്ടു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാൻ പറ്റും. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ജിബ്രീലിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇബ്ലീസ്, ആരാണ് ജിബ്രീലെ ആ ആൾക്കാരെന്ന്? അത് ഏഷണി അല്ല പരദൂഷണം പറഞ്ഞവരാണെന്ന് പറഞ്ഞത്. പരദൂഷണം പറഞ്ഞ ആൾക്കാർ, എൻ്റെ ഉമ്മത്തിലെ പരദൂഷണം പറഞ്ഞ ആൾക്കാരാണെന്ന് പറഞ്ഞത്. അവർ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയവരാണവർ. നമ്മൾ പറയുന്നൊരു വാക്ക് ഒരാളെ അഭിമാനത്തിനും മാനത്തിനൊക്കെ എത്രത്തോളം ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഒരു പക്ഷേ നമ്മളറിയില്ല. കാരണം നമ്മളത്ര കാര്യമാക്കൂല അങ്ങനെ പറയുമ്പോൾ. പക്ഷെ അതുകൊണ്ട് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്, നമ്മളെ പരലോകത്തിനും അത് ഡാമേജ് ഉണ്ടാക്കുമെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പച്ചിറച്ചി ആരെങ്കിലും തിന്നാൽ അവനെ നരകത്തിൽ അള്ളാഹു അതേപോലെ ഇറച്ചി തീറ്റിച്ചെന്നാണ് ഇമാം അബൂദാവൂദ് ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. ഇന്നർ റജുല ലയതകല്ലമു ബിൽ കലിമതി മാ യുൽഖിയ ലഹാ ബാലൻ യഹ്വീ ബിഹാ ഫീ നാരി ജഹന്നം എന്ന് ഇമാം അൽബാനി സ്വഹീഹാണെന്ന് വിശേഷിപ്പിച്ച ഹദീസാണ്. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും, ഖബർ ശിക്ഷ ഉണ്ടാവുന്നതാണ്. ഖബർ ശിക്ഷക്കൊരു കാരണമാണ് പരദൂഷണം എന്നാണ്. അതേപോലെ സഹോദരങ്ങളെ, നമ്മൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ എത്ര നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, നമ്മൾ എത്ര സ്വാലിഹീങ്ങളായ ആളുകൾ പോലും പ്രത്യക്ഷമായ പാപങ്ങളൊന്നും ഒരു പക്ഷേ തെക്കുമുള്ള ആൾക്കാർ ചെയ്യൂല. തൗഹീദും ഇതൊക്കെയുള്ള കുറച്ചൊക്കെ പരലോകബോധമുള്ള ആൾക്കാരൊക്കെ വലിയ പാപങ്ങളിൽ നിന്നൊക്കെ പരമാവധി അകലം പാലിച്ച് സൂക്ഷ്മത പാലിക്കും. പക്ഷേ ഈ തരത്തിലുള്ള ഏഷണിയും പരദൂഷണമൊക്കെ ഒരു നമ്മുടെ ഒരു ജീവിത ശൈലി, മലയാളിയുടെ ഒരു ജീവിത ഒരു സംസാര ശൈലിയുടെ ഭാഗമായിട്ട് നമ്മളെ ഒരു അങ്ങനെ അത് ഒരു ഗൗരവമില്ലാതായി മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ഇമാം ഇബ്നുൽ ജൗസി അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറഞ്ഞത് സ്വാലിഹീങ്ങളെ ബാധിക്കണ വലിയൊരു വിപത്താണെന്നാണ്. കാരണം പ്രത്യക്ഷമായ പാപങ്ങളൊന്നും നല്ല ആൾക്കാർ ചെയ്യൂല, പക്ഷേ അവരുടെ സൽക്കർമ്മങ്ങൾ നശിപ്പിക്കാനുള്ളൊരു കാരണം അവരുടെ വാക്കുകൊണ്ട് അവർ സമ്പാദിക്കുന്ന ഗീബത്താണെന്നാണ്, പരദൂഷണമാണെന്നാണ്. അതുകൊണ്ട് നാളെ പരലോകത്ത് റബ്ബിൻ്റെ കോപം വരുത്തുമെന്നുള്ള, അതേപോലെ തന്നെ ദുർബലർക്ക് അതൊരു ആയുധമായി നാളെ പരലോകത്ത് കിട്ടുന്നതാണ്. കാരണം അവരെ പേരിൽ പറഞ്ഞ ഇതൊക്കെ ഗീബത്തൊക്കെ നമ്മളെ നന്മകൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് അതിന് കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരിക. നാളെ പരലോകത്ത് വിചാരണ അങ്ങനെ ആയിരിക്കും. ആർക്കൊന്നും ഒരധികാരം ഒരു ശുപാർശയും അവിടെ നടക്കില്ല. അള്ളാഹിൻ്റെ തീരുമാനങ്ങൾ പൂർണ്ണമായി നടപ്പിലാകുന്ന ഏറ്റവും നീതിപൂർവകമായ വിചാരണ നടക്കുന്നൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും മാനം നമ്മൾ മോശമാക്കിയിട്ടുണ്ടെങ്കിൽ, ആരെപ്പറ്റി മോശമായി നെഗറ്റീവ് ഉള്ള കാര്യം തന്നെ നെഗറ്റീവായ കാര്യം നമ്മൾ മാണോ മാണ്ടയരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പ്രതികൂലമായി വരും. അതുകൊണ്ട് നാളെ ഗൗരവത്തിലെ കാര്യങ്ങൾ കാണുക. പ്രായപൂർത്തിയായ ഇമാം നവവി അദ്ദേഹത്തിൻ്റെ അദ്കാറിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, പ്രായപൂർത്തിയെത്തിയ വിവേകമുള്ള ഓരോ വ്യക്തിയും ഉപകാരപ്രദമല്ലാത്ത സകല സംസാരങ്ങളിൽ നിന്നും തൻ്റെ നാവിനെ സൂക്ഷിക്കണമെന്നാണ്. സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചൊരു വ്യത്യാസവുമില്ലെങ്കിൽ അത് സംസാരിക്കാതിരിക്കലാണ് ബുദ്ധി എന്നാണ്. നമ്മൾ പറയാൻ പോണ കാര്യം പ്രത്യേകിച്ചൊരു കാര്യമില്ലാത്തതാണെങ്കിൽ, പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മാറ്റം വരാൻ പോണില്ലെങ്കിൽ മുണ്ടാതെക്കലാണെന്നാണ്. നാവിനെ പിടിച്ചു വെക്കലാണ് സുന്നത്ത് എന്നാണ്. കാരണം ആ സംസാരം പിന്നീട് വെറുക്കപ്പെട്ട സംസാരങ്ങളിലേക്കും നിഷിദ്ധമായ സംസാരങ്ങളിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് സാധാരണ അങ്ങനെയാണ് സംഭവിക്കുക. സുരക്ഷിതമായിടത്ത് നിന്നാൽ അതിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നാണ് ഇമാം നവവി തൻ്റെ അദ്കാറിൽ പറഞ്ഞതായിട്ട് കാണാൻ പറ്റുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ആ വിഷയത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നാവ് സമ്പാദിച്ചത് കാരണമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ താക്കീത് നൽകിയിട്ടുള്ളത്. രണ്ട് അവയവങ്ങളാണ് അല്ലേ മനുഷ്യ ശരീരത്തിലുള്ള, ഒന്ന് നാവും ഒന്ന് ഗുഹ്യസ്ഥാനം. അതാരെങ്കിലും നന്നാക്കിയാൽ അതവർക്ക് മതി എന്നാണ്, അവർ രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ വായ തുറക്കുമ്പം നല്ലോണം ആലോചിച്ചിട്ട് സംസാരിക്കുക. നമ്മൾ പറയാൻ പോണത് മറ്റൊരാളുടെ നെഗറ്റീവാണെങ്കിൽ അത് പാപമാണ്, നാളെ പരലോകത്ത് വലിയ നഷ്ടങ്ങളുണ്ടാക്കും. അത് ഏഷണിയാണ്, കളവാണെങ്കിൽ അത് അതിലും ഗുരുതരമാണ് അല്ലേ. അതുകൊണ്ടൊരു ഉപകാരമില്ലാത്ത വർത്താനം, നാളെ നമ്മൾ ആഖിറത്തിൽ നമുക്കൊരു മെച്ചം കിട്ടാത്ത വർത്താനാണെങ്കിൽ മിണ്ടാതൊക്കെയാണ് നല്ലത്. ഇനിയൊരാവശ്യമില്ലാത്ത വർത്താനം കുറേ പറഞ്ഞ് കുറേ സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹിനെ സ്മരിക്കാൻ മറക്കരുത്, പാപ പൊറുക്കലിനെ തേടാൻ നമ്മൾ മറക്കരുത്. കാരണം അത്രയും നേരം നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയത്തിന് പകരം അള്ളാഹിനെ ഓർത്താൽ അത് മതി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്നും ഇതൊക്കെ നാളെ കണക്ക് പറയേണ്ടി വരുമെന്നുള്ളൊരു ബോധത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.